എടവിലങ്ങ് പഞ്ചായത്തിൽ മഴക്കെടുതി ഒഴിവാക്കാനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തോടുകളും കാനകളും തുറന്നു. പഞ്ചായത്തിലെ നാലാം വാർഡിൽ വെള്ളക്കെട്ടിന് കാരണമായ തടസ്സങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വാർഡ് മെമ്പർ സുബിൻ പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിൽ ഒഴിവാക്കിയത്. വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ മൂടിക്കിടന്നിരുന്ന തോടുകളിലെയും കാനകളിലെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയിരുന്ന നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കി വെള്ളം ഒഴുക്കിവിട്ടു. ഒരിടത്ത് വെള്ളം തുറന്നുവിടുന്നത് ചിലർ തടയാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് എത്തി പ്രശ്നം പരിഹരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഗിരീഷ്, വിനിൽദാസ്, ഷാഹിന ജലീൽ എന്നിവരും പങ്കെടുത്തു.